ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഹേസലിന് 1.5 വയസ്സിൻ്റെ കുത്തിവയ്പ്പ് എടുത്തിട്ടില്ല. അപ്പോൾ അത് എടുക്കാനായിട്ട് നമ്മൾ ഹെൽത്ത് സെൻ്ററിലോട്ട് പോവാണ്. അപ്പോൾ അവളത് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് പുരുകനൊക്കെ എഴുതി, ഞാൻ തന്നെയാണ് കേട്ടോ പുരുകനൊക്കെ വരച്ചു കൊടുത്തത്. അവൾ നല്ല കുട്ടിയായിട്ട് പുരുകനൊക്കെ എഴുതാനായിട്ട് സമ്മതിക്കും കേട്ടോ. ഹേസൽ ഏബൽ ഈ പ്രായത്തിലൊക്കെ പുരുക എഴുതുകയാണെങ്കിൽ അവൻ ഉറങ്ങുമ്പോഴേ പറ്റുള്ളൂ, അവൻ സമ്മതിക്കില്ല ഇങ്ങനെ എണീറ്റിരിക്കുമ്പോൾ എഴുതിക്കാനായിട്ട്. അവൾക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല നല്ല മോളായിട്ട് അവൾ ഇരുന്ന് തരും. അപ്പോൾ അതാ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ പോകാൻ റെഡിയായിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് സ്കൂട്ടിയമ്മയാണ്. ഞാനും അനിയത്തിയും പിന്നെ അവളും കൂടെ ഇട്ടാണ് പോണത്. ഏബലിനൊന്നും കൊണ്ടുപോകണില്ല. അപ്പോൾ ഏബലാണെങ്കിൽ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് കാണിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അവനെ കൊണ്ടുപോയില്ല. വരുമ്പോൾ ഏതെങ്കിലും മേടിച്ചുകൊണ്ട് വരാം, പാപ്പ മേടിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇപ്പോൾ സമയം 10 മണി ആയിട്ടുണ്ട് കേട്ടോ. വെയിലാകുമ്പോഴേക്ക് വേഗം പോയിട്ട് വരാമെന്ന് വെച്ചിട്ടാണ് പോണത് സ്കൂട്ടിമേ. അപ്പോൾ ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവൾ പേരൊക്കെ എഴുതിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കണം, എന്നിട്ടാണ് നമുക്ക് കുത്തിവെപ്പ് എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ ഡോക്ടറുണ്ട്. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അധികം തിരക്കൊന്നുമില്ല കേട്ടോ ഇവിടെ. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഇപ്പോൾ 1.5 വയസ്സിൻ്റെ കുത്തിവെപ്പിന് കൈമയും കാലുമയും ഉണ്ട് ഇഞ്ചക്ഷൻ. പക്ഷെ കാലുമത്തെ ആണ് നമുക്ക് നല്ല വേദന ഉണ്ടാവുക. കൈമത്തെ കുഴപ്പമില്ല, കാലുമത്തെ നല്ല വേദന ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ അവരെ നല്ലോണം നടത്തിക്കാനും കളിപ്പിക്കാനൊക്കെ പറഞ്ഞു. പിന്നെ പനിക്കുള്ള മരുന്ന് 6 മണിക്കൂർ കൂടുന്തോറും കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ അവൾക്ക് അത്ര ശക്തിയായിട്ട് പനിയൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ദിവസമാണ് ചെറിയ തലച്ചൂടും പിന്നെ കൈ കഷത്തൊക്കെ ഒരു ചൂട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഭയങ്കര പനിയൊന്നും ഉണ്ടായിരുന്നില്ല. കുത്തിവെപ്പിനായിട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഓരോ കുഞ്ഞുങ്ങളും കരയും, ബേബി കരയണു എന്നൊക്കെ അവളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ സിസ്റ്റർമാരൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അവരൊക്കെ ഓരോന്ന് ചിരിപ്പിച്ച് അവൾക്ക് ഇപ്പോൾ പോളിയോ ഒക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ വൈറ്റമിൻ എയുടെ മരുന്നും കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ കുത്തിവെപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ആള് നല്ല കരച്ചിലായിരുന്നു. ഇപ്പം ആൾ ഓക്കെ ആയി. പിന്നെ ഒരു അരമണിക്കൂറോളം നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുത്തിവെപ്പ് കഴിഞ്ഞിട്ട് ഉടനെ പോകണ്ട, കുറച്ച് നേരം ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് കുറച്ച് നേരം അവിടെ വേറെ ഉണ്ണികളൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ കൂടെ കളിച്ച് നടന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവന്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ അവൾക്കത് വേണമെന്ന് പറയും. അപ്പോൾ അതിന് പകരമായിട്ട് ലൊലിപ്പ് കൊടുത്തത്. അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചയിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം അവളങ്ങനെ നടത്തിച്ചു. കാരണം നടന്നു കഴിഞ്ഞാൽ കുറച്ച് കാലുവേദന ആയിരുന്നു. വന്ന വഴിക്ക് വാമോള് കൊടുക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴേക്കും പനിയായി. പനി എന്ന് പറഞ്ഞാൽ കഷത്തൊക്കെ നല്ല ചൂടും പിന്നെ അതുപോലെ തലച്ചൂടൊക്കെ ആയിരുന്നു. പിന്നെ ആൾക്ക് കാല് നടക്കാൻ തീരെ പറ്റാത്ത രീതിയിൽ വേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുള്ള് എടുത്തുകൊണ്ട് നടക്കുക തന്നെയായിരുന്നു കേട്ടോ. ഇപ്പം ഈ നടക്കുന്ന തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ആൾക്ക് തീരെ പറ്റാണ്ടായിരുന്നു. അപ്പോൾ അതാ സപ്പോർട്ട് നമ്മൾ വരുന്ന വഴി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ അത് ചെത്തിയിട്ട് എല്ലാവർക്കും കൊടുത്തു. വല്ലാണ്ട് പഴുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ വല്ലാതെ പഴുത്ത് ഇങ്ങനെ പിളുപിളാകുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു പാകമാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാനതാ ചെത്തിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ അവളെ ഉറക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഹേസലിനെ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവൾ വാശി പിടിച്ച് അവൾ തന്നെ കിടന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റപ്പോൾ പിന്നെ നല്ല കാലുവേദനയായിരുന്നു കേട്ടോ. ആൾക്ക് തീരെ പറ്റണ്ടായില്ല നടക്കാനായിട്ട്, ഒട്ടും നടക്കണ്ടായിരുന്നില്ല. പിന്നെ കാലുവേദന ആൾക്ക് നടക്കുമ്പോൾ ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ അത് മാറിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ്. ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.